മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവർകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു കൊടുത്ത ഒരുപാട് നിഅമത്തുകൾ ഖുർആനിൽ അള്ളാഹു പല സ്ഥലത്തും എണ്ണി എണ്ണി പറയുന്നുണ്ട്. നാല് സൂറത്തുകളിൽ നാല് വട്ടം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപോലെ ആവർത്തിച്ചാവർത്തിച്ചു പറഞ്ഞ വലിയ ഒരു നിഅമത്താണ് വവഹബ്നാ ലഹു ഇസ്ഹാഖ വ യഅഖൂബ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് ഞാൻ രണ്ട് പ്രധാന മക്കൾ, പ്രവാചകന്മാരായ രണ്ട് മക്കൾ. ഒന്ന് മഹാനായ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അവരെ പ്രിയപ്പെട്ട മകൻ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഈ രണ്ടു പ്രവാചകന്മാരായ മക്കളെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് ഞാൻ പ്രദാനം ചെയ്തു. അത് വലിയ നിയമത്തായിട്ട് അള്ളാഹു തആല നാല് സ്ഥലത്ത് പറയുന്നുണ്ട്. സൂറത്തുൽ അന്നാമിലുണ്ട്, സൂറത്തു സൂറത്തുൽ അംബിയയിലുണ്ട്, സൂറത്തു മറിയമിലുണ്ട്, അതേപോലെ തന്നെ സൂറത്തുൽ അങ്കബൂത്തിലുണ്ട്. മറിയം സൂറത്തിൽ മാത്രം വ വഹബന എന്നില്ല, വഹബന എന്ന് മാത്രമേ ഉള്ളൂ. ആശയം ഒന്ന് തന്നെയാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പ്ര പ്രഗത്ഭരായ രണ്ട് പ്രവാചകന്മാരായ സന്താനത്തെ നാം പ്രദാനം ചെയ്തു. അത് വലിയ നിയമത്തായിട്ട് അള്ളാഹു തആല ഖുർആനിൽ പറയാം. ഈ ആയത്തുകൾ വിശദീകരിക്കുന്നിടത്ത് ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇന്ന മിൻ ഇന്ന മിനൻ നിഅമിൽ അളീമത്തി ഫിദ്ദുന്യാ അന്നാതാഹുല്ലാഹു ഔലാദൻ കാനു അംബിയാ. ഒരു മനുഷ്യൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമി ലോകത്ത് കൊടുക്കുന്ന ഏറ്റവും വലിയ നിയമത്താണ് പ്രവാചകന്മാരായ നബിമാരായ മക്കളെ കിട്ടുക എന്നുള്ളത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും നബിയാ, പക്ഷേ മക്കള് നബിയായത് അല്ലാഹു തആല വേറെ തന്നെ പ്രത്യേകം എടുത്തു പറയുന്നത് എന്തുകൊണ്ടാ? മക്കള് നബിയാവുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു നിയമത്തായതുകൊണ്ടാ. നമുക്കാർക്കെങ്കിലും ഇപ്പോ നമ്മളെ കൂട്ടത്തിൽപ്പെട്ടൊരു മകൻ, നമ്മളെ മക്കളെ കൂട്ടത്തിൽപ്പെട്ടൊരുത്തൻ നബിയാവണമെന്ന് വിചാരിച്ചാൽ നടക്കുവോ? അതിനുള്ള ചാൻസ് ഇല്ല അല്ലേ? പക്ഷേ ആ നബിമാരുടെ അനന്തരാവകാശികളായ വാരിസീങ്ങളായ ആ നബിമാർ ശഫാഅത്ത് ചെയ്ത് രക്ഷപ്പെടുത്തുന്നത് പോലെ നമ്മെ രക്ഷപ്പെടുത്താൻ ശഫാഅത്ത് ചെയ്ത് രക്ഷപ്പെടുത്താൻ അർഹതയുള്ള പണ്ഡിതന്മാരായ ആലിമ്യങ്ങളായ ഒരു സന്താന തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് ധാരാളം അവസരങ്ങളുണ്ട്. ഒരു സാധാരണക്കാരനെ പോലെയല്ല ഒരു പണ്ഡിതനായ മകൻ ആഖിറത്തിലെത്തുമ്പോ. സാധാരണക്കാരായ മകൻ എത്ര ഇബാദത്ത് ചെയ്തിട്ട് ആഖിറത്തിലേക്ക് എത്തിയതാണെങ്കിലും ഓന് ഓൻ്റെ സ്വന്തം കാര്യം മാത്രമേ ചിന്താഭയാക്കുള്ളൂ.
മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാഉൽ ഉദ്-, ഇഹ്യായിൽ ഉദ്ധരിക്കുന്നുണ്ട്, ഒരു ആബിദായ ഇബാദത്ത് ധാരാളം ചെയ്ത് ആഖിറത്തിലെത്തിയ ഒരു മനുഷ്യൻ റബ്ബിന്റെ മുന്നിലേക്ക് എത്തുമ്പോ അയാളോട് അള്ളാഹു എന്താ പറയാ? ഉദ്ഖുലിൽ ജന്ന, നീ സ്വർഗത്ത് പോയേക്ക്. എന്തുകൊണ്ട്? ഇന്നമാ കാനത്ത് മൻഫഅത്തുക ലിനഫ്സിക്, നീ നിസ്കരിച്ചിട്ടുണ്ട്, ധാരാളം ദിക്ർ ചൊല്ലിയിട്ടുണ്ട്, ധാരാളം ഇബാദത്ത് എടുത്തിട്ടുണ്ട്, പക്ഷേ അതിൻ്റെയൊക്കെ ഗുണം, അതിൻ്റെയൊക്കെ ഉപകാരം നിനക്ക് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് നീ അങ്ങ് സ്വർഗത്ത് പോയേക്കെന്ന് പറയും. അതേസമയം റബ്ബിൻ്റെ മുന്നിലേക്ക് എത്തുന്നത് ദീൻ പഠിച്ച, ദർസ് നടത്തിയ മുദരിസായിരുന്ന ഒരു പണ്ഡിതനാണെങ്കിലോ അള്ളാഹു അയാളോട് എന്താ പറയാ? നീ സ്വർഗത്ത് പോയേക്കെന്ന് മാത്രല്ല, ഇശ്ഫഅ തുശഫ, നീ സ്വർഗത്ത് പോകുമ്പോ നിന്റെ കൂടെ സ്വർഗത്തിൽ വരാൻ ആരെല്ലാം അർഹരാണോ, ആരെല്ലാം സ്വർഗത്തിൽ വരണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടോ അവരുടെ കാര്യവും കൂടി എൻ്റെ മുന്നിൽ അവതരിപ്പിച്ചേക്ക്, അവരുടെ കാര്യവും കൂടി ഞാൻ പരിഗണിച്ച് നിന്റെ റെക്കമെൻഡ് സ്വീകരിച്ച് നീ സ്വർഗത്ത് പോകുമ്പോ ഇഷ്ടമുള്ള ആളുകളെ മുഴുവനും കൂടെ കൂട്ടിക്കോന്ന അള്ളാഹു തആല പണ്ഡിതനോട് പറയാ. എന്തുകൊണ്ട്? ഇന്നമാ കാനത്ത് മൻഫഅതുക ലിന്നാസ്, നീ ദുനിയാവിൽ ഇൽമ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തപ്പോ അതിൻ്റെ ഗുണം, അതിൻ്റെ പ്രയോജനം, അതിൻ്റെ ഉപകാരം നിനക്ക് മാത്രമല്ല കിട്ടിയിരുന്നത്, എല്ലാ മനുഷ്യർക്കും കൂടിയാണ് നീ പഠിച്ചതിൻ്റെ ഗുണം കിട്ടിയത്. അപ്പൊ മനുഷ്യരെ മുഴുവനും നന്നാക്കി മനുഷ്യർക്ക് മുഴുവനും ഗുണം ചെയ്തു വന്ന നീ എങ്ങനെയാ ഒറ്റക്ക് സ്വർഗത്തിൽ പോവാ? അത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഇഷ്ടമുള്ള ആളുകളെ കൂടെ കൂട്ടിക്കോ എന്ന് പണ്ഡിതനോട് പറയുമെന്ന് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ ആഖിറത്തിൽ ഗുണം കിട്ടുന്ന മക്കളെയാ നമ്മൾ ദുനിയാവിൽ ആഗ്രഹിക്കേണ്ടത്. ഇത് മക്കൾ ഉണ്ടാക്കുമ്പം തന്നെ, മക്കളെ പഠിപ്പിക്കുമ്പം തന്നെ, ഏത് മേഖലയിലേക്ക് തിരിച്ചു വിടുമ്പോഴും ഭൗതിക താല്പര്യം മാത്രം, ദുനിയാവ് എങ്ങനെങ്കിലും സമ്പാദിക്കണം. അതിനു വേണ്ടിയിട്ട് എത്ര കോടികൾ മുടക്കിയിട്ടും ഭൗതിക കോളേജിലേക്ക് പറഞ്ഞേക്കുന്നു. ഇനി ഏതെങ്കിലും ദീനും ഭൗതികവും രണ്ടും പഠിപ്പിക്കുന്ന ദാവാ കോളേജിലേക്കോ ദർസിലേക്കോ പഠി പറഞ്ഞേക്കുമ്പം തന്നെ അ- അവിടെയും പ്രധാനമായി ഉദ്ദേശിക്കുന്ന എന്താ, ഫോക്കസ് ചെയ്യുന്ന എന്താ? അവിടെയും അവിടെ പിന്നെ ഭൗതിക വിദ്യാഭ്യാസമാണ് അപ്പോഴും പല ആളുകളുടെയും ലക്ഷ്യം. ദീൻ പഠിച്ചിട്ടൊരു മുദരിസാകണം, ദീൻ നടത്തുന്ന ദീന്റെ ഖാദിമാവണം എന്ന് ചിന്തിക്കുന്ന രക്ഷിതാക്കൾ വളരെയധികം കുറഞ്ഞു വരിക. എന്നിട്ട് ഇങ്ങനെല്ലാം കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ദുനിയാവിന്റെ ദീർഘായുസ് എത്രയാ? മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ച ഒരു ചോദ്യം മഹാനായ ഹാഫിൾ ഇബ്നു അബി ദുനിയ കിതാബ് സുഹുദിൽ ഉദ്ധരിക്കുന്നുണ്ട്. എടോ മനുഷ്യ, മൻ യബ്നി അലാ മൗജിൽ ബഹ്രി ദാറ, ബുദ്ധിയുള്ള ആരെങ്കിലും കടപ്പുറത്ത് പോയിട്ട് തിരമാലകൾ അടിച്ചു വീശുന്ന സ്ഥലത്ത് വീടുണ്ടാക്കുവോ? ബുദ്ധി ഉണ്ടെങ്കിൽ ഉണ്ടാക്കൂല. എന്തുകൊണ്ട്? തിരമാലകൾ അടിച്ചു വീശുന്ന സ്ഥലത്ത് വീടുണ്ടാക്കിയ അതിന് എത്രയാ ആയുസ് ഉണ്ടാവുക? ചുരുങ്ങിയ സമയം കൊണ്ട് അത് തകർന്ന് തരിപ്പടായിട്ട് പോകൂലേ? അതുപോലെ തന്നെയാണ് തിൽക്കുമുദ്ദാറു ഫലാ തത്തഖിദൂഹാ ഖറാറ, നിങ്ങൾ പരിപാലിക്കുന്ന, നിങ്ങൾ സംഭവബഹുലമായി കൊണ്ടു നടക്കുന്ന നിങ്ങളുടെ ദുനിയാവും അത്രമാത്രം ഇന്നോ നാളെയോ തകർന്നു പോവാനുള്ള, ഒരു നിലക്കും നിലനിൽപ്പില്ലാത്ത ഈ ദുനിയാവിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന, ഈ ദുനിയാവിന് വേണ്ടിയിട്ട് അധ്വാനിക്കുന്ന മനുഷ്യൻ അവൻ എന്ത് ബുദ്ധിയാ ഉള്ളത്? ദുനിയാവിനെ ഒരിക്കലും നിങ്ങൾ സ്ഥിരവാസത്തിന് യോഗ്യമായ നിലക്ക് പരിപാലിക്കരുത്. താൽക്കാലികമായി എത്ര കാലമാണോ ജീവിക്കാൻ ആവശ്യമുള്ളത് അതിന് ആവശ്യമുള്ളത്ര മാത്രം ദുനിയാവിന് വേണ്ടി പണിയെടുത്താൽ മതി. സമ്പത്തെന്തിന് നീ ഉപയോഗിക്കണം? നിന്റെ മക്കൾ ദീനിന് ഉപകാരപ്പെടുന്ന ആലിമീങ്ങളായി തീരാൻ ഉപയോഗിക്കണം. മഹാനായ ദഹബി ഇമാം സിയറിൽ ഉദ്ധരിക്കുന്നുണ്ട്, ഇബ്നു ഖല്ലിക്കാൻ തങ്ങൾ വഫയാത്തുൽ അയ്യാനിൽ ഉദ്ധരിക്കുന്നുണ്ട് പൂർവകാല മഹാന്മാരായ പണ്ഡിതന്മാരുടെ ചരിത്രം. ആ കൂട്ടത്തിൽ വളരെ പ്രഗത്ഭനായ ഒരു പണ്ഡിതനായിരുന്നു റബീഅത്തുർ റഅയ്. മഹാനവറുകളുടെ പേര് റബീഅത്തുർ റഅയ് എന്നാ. റഅയ് എന്ന് പറഞ്ഞാൽ അഭിപ്രായം എന്ന അർത്ഥം. പേര് റബീഅത്ത് എന്നാണെങ്കിലും ആളുകളെല്ലാം റബീഅത്തുർ റഅയ് എന്നാ വിളിക്കുക. എന്തുകൊണ്ട്? ആരെങ്കിലും എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചാൽ കൊള്ളാവുന്ന അടിപൊളി അഭിപ്രായമേ പറയുള്ളൂ. അതുകൊണ്ട് ഓരോ പേരെന്നെ റബീഅത്തുർ റഅയ് എന്നായിപ്പോയി. മദീനയിലെ മുഫ്തിയാണ് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ പ്രഗത്ഭരായ സ്വഹാബിമാരിൽ നിന്ന് ഹദീസ് സ്വീകരിക്കാൻ അവസരം കിട്ടിയ ആളാ. മഹാനവർകൾ ഉമ്മാന്റെ ഗർഭപാത്രത്തിലിരിക്കുമ്പോ, ഉമ്മ മഹാനവർകളെ ഗർഭം ചുമന്നിരിക്കുമ്പോ മഹാനവറുടെ വാപ്പ ഖുറാസാനിലേക്ക് പോയി എന്തോ ഒരു ദൗത്യം നിർവഹിക്കാൻ പോകുമ്പോ ഉമ്മാന്റെ കയ്യിൽ മുപ്പതിനായിരം ദീനാർ ഏൽപ്പിച്ചിട്ടാ പോകുന്നത്. പ്രസവിച്ചു കഴിഞ്ഞാൽ മകനെ പോറ്റണ്ടേ, അതിനു വേണ്ടി. ആ പോക്ക് പിന്നെ തിരിച്ചു വരുന്നത് എത്ര കൊല്ലം കഴിഞ്ഞിട്ടാ? ഇരുപത്തിയേഴ് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഖുറാസാനിൽ നിന്ന് വീണ്ടും മദീനയിലേക്ക് തിരിച്ചു വരുന്നത്. അങ്ങനെ മദീനത്തെ പള്ളിയിലേക്ക് തിരിച്ചു വന്ന് കയറി നോക്കുമ്പോ ഒരു വലിയ പണ്ഡിതൻ മദീനത്തെ പള്ളിയിൽ വലിയ ദർസ് നടത്തുക. നോക്കുമ്പോ ശിഷ്യന്മാരായിട്ട് ആരാ ഉള്ളത്? നാല് മദ്ഹബിന്റെ ഇമാമുമാരുടെ കൂട്ടത്തിൽപ്പെട്ട പ്രഗത്ഭനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അടക്കമുള്ള പ്രഗത്ഭരായ ശിഷ്യന്മാരെല്ലാം വട്ടത്തിലിരുത്തിയിട്ട് റബീഅത്തുർ റളിയല്ലാഹു അൻഹു ദർസ് നടത്തുക. ഇത് മോനാന്ന് വാപ്പാക്കറിയില്ല. അപ്പൊ ആരോട് ചോദിച്ചു, ആരാ മുദരിസ്? അപ്പൊ പറഞ്ഞു, അത് ഇരുപത്തിയേഴ് കൊല്ലം മുമ്പ് ഇവിടെ നിന്ന് നാട് വിട്ടുപോയ അബു അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ആളുടെ മകൻ റബീഅത്തുർ റഇയ. അപ്പൊ മനസ്സിലായി അത് എന്റെ മോൻ തന്നെയാ. അങ്ങനെ വീട്ടിൽ പോയിട്ട് ഭാര്യയോട് പറഞ്ഞു, ലഖദ് റഅയ്തു വലദക അലാ അഹ്സനി ഹാലത്തിൻ, ഞാൻ നിന്റെ മോനെ പള്ളിയിൽ കണ്ടപ്പോ ആ മകന് തുല്യനായ, മകനെ പോലെ പാണ്ഡിത്യമുള്ള ഒരൊറ്റ ഒരു പണ്ഡിതനും മദീനത്തെ പള്ളിയിലില്ല. എല്ലാ പണ്ഡിതന്മാർക്കും ദർസ് നടത്തുന്ന വലിയ മുദരിസായിട്ട് എൻ്റെ മകനെ ഞാൻ കണ്ടു. അപ്പോ റബിയത്തു റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ പറയാ, നിങ്ങൾ എനിക്ക് മുപ്പതിനായിരം ദീനാർ ഏൽപ്പിച്ചു പോയിട്ടില്ലേ, അതിൽ നിന്നൊരു ഉറുപ്പ്യ പോലും എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ എടുത്തിട്ടില്ല. അത് മുഴുവനും നിന്റെ നിങ്ങളുടെ മകനെ ഈ വലിയ പണ്ഡിതനായി വാർത്തെടുക്കാൻ വേണ്ടി ഞാൻ ചെലവാക്കി. നിങ്ങൾക്ക് ആ മുപ്പതിനായിരം ദീനാറാണോ പ്രധാനപ്പെട്ടത്? ഇപ്പം നിങ്ങൾ കാണുന്ന നിങ്ങളുടെ മകന്റെ പക പദവിയാണോ പ്രധാനപ്പെട്ടത്? ഏതാ പ്രധാനപ്പെട്ടത് എന്ന് ചോദിക്കുമ്പോ മഹാനവകൾ പറയാ, അൽഹംദുലില്ലാ, എൻ്റെ മുപ്പതിനായിരം ദീനാറ് പായായി പോയില്ലല്ലോ. കണ്ണിന് കുളിർമയേകുന്ന ആ സന്തോഷമുള്ള എൻ്റെ മകൻ ദർസ് നടത്തുന്ന കാഴ്ചയെക്കാളും വേറെന്ത് വേണം എനിക്ക് ഈ ദുനിയാവിൽ? അങ്ങനെയാണ് വാപ്പയും ഉമ്മയും ചിന്തിക്കേണ്ടത്. മക്കളിൽ നിന്ന് സമ്പത്ത് ചിലപ്പോൾ പണ്ഡിതന്മാരായാൽ, മൊയിലാറായാൽ ചിലപ്പോൾ പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും അങ്ങോട്ട് കൊടുക്കണമെന്നല്ലാതെ അങ്ങോട്ട് കിട്ടൂല. ഇനി പഠിച്ചിട്ട് പള്ളിയിൽ പണിയെടുക്കുമ്പോഴോ അപ്പോഴും ചിലപ്പോൾ മറ്റുള്ള വലിയ വലിയ ബിസിനസ്സുകാരായ മക്കൾ കൊടുക്കുന്നത് പോലെ ഈ പണ്ഡിതനായ മകന് വാപ്പക്കും ഉമ്മക്കും വേണ്ടതുപോലെ ചെയ്തു കൊടുക്കാൻ കഴിയൂല ചിലപ്പോൾ. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ? മക്കൾക്ക് നമ്മൾ അങ്ങോട്ട് സമ്പത്ത് ചെലവഴിച്ചിട്ട് അവരെ കൊണ്ട് നമ്മൾ ആഖിറം നേടാനാ ചിന്തിക്കേണ്ടത്. മക്കളെ കൊണ്ട് എങ്ങനെയെങ്കിലും ദുനിയാവ് ഉണ്ടാക്കണം എന്ന് ഇങ്ങോട്ടല്ല ചിന്തിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനിനും ദുനിയാവിനൊക്കെ ഉപകാരപ്പെടുന്ന നല്ല മക്കളെ നമുക്ക് തരട്ടെ. പ്രത്യേകിച്ച് സാഹചര്യം വളരെ മോശമാണ്. നിങ്ങൾക്കൊക്കെ അറിയാം, ചെറിയ ചെറുപ്പത്തിൽ തന്നെ കുട്ടികൾ കഞ്ചാവിനും മറ്റും അടിമകളായിട്ട് നാട്ടിനും ദുനിയാവിന് തന്നെ ഒരു ഭാരമായി മാറുന്ന നിലക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിനെല്ലാം ഒരു പരിഹാരം എന്ന് പറയുന്നത് അവർക്ക് ദീനീബോധം ഉണ്ടാക്കി കൊടുക്കലാണ്. അപ്പം അതിനേറ്റവും പ്രധാനം നമ്മുടെ മക്കളെ നമ്മൾ ദഅവാ കോളേജിലും ദർസിലേക്കൊക്കെ പറഞ്ഞയച്ചിട്ട് അവർക്ക് നമ്മൾ ഭൗതിക വിദ്യാഭ്യാസം പഠിപ്പിക്കുന്നതോടൊപ്പം ആത്മീയമായ മതവിദ്യാഭ്യാസവും കൂടി കൊടുക്കാനുള്ളൊരു ശ്രമം നമ്മുടെ ഭാഗത്തുണ്ടാവണം. ഇനി നമുക്കതിന് പറ്റിയില്ലെങ്കിൽ നമ്മളെ മക്കളെ ആക്കണം, മക്കളതിന് പറ്റിയില്ലെങ്കിൽ പേരക്കുട്ടികളെയെങ്കിലും പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ.